രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാന ഘട്ടത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിനിർണായകം തന്നെയാണ്. അത് ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമായാലും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം തന്നെയായാലും തീർച്ചയായിട്ടും വിജയിക്കേണ്ടത് രണ്ട് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിനിടയിൽ തന്നെയും തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും പല തരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിനിർണായകമായിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് സർവേ റിസൾട്ടാണ് ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബീഹാറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് അവിടെ മുൻതൂക്കം? അവിടെ എൻ ഡി എ ആണോ വിജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യമാണോ അവിടെ വിജയിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം സർവേ റിസൾട്ട് പ്രകാരം നോക്കുവാണെങ്കിൽ, കണക്കുകൾ പ്രകാരം നോക്കുവാണെങ്കിൽ അവിടെ മഹാസഖ്യത്തെക്കാൾ എൻ ഡി എക്ക് മുൻതൂക്കം നൽകുന്നതായിട്ടാണ് ഈ ഒരു അഭിപ്രായ സർവേ കാണിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പക്ഷേ എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ ഡി എക്ക് മുൻതൂക്കം നൽകുന്ന ഈ ഒരു സർവേ റിസൾട്ടിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി മികച്ച തെരഞ്ഞെടുപ്പല്ല എന്നും ഈ ഒരു സർവേയിൽ വ്യക്തമാകുന്നുണ്ട് എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണാനുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് സർവേയിൽ പങ്കെടുത്തവരിൽ മുപ്പത്തി ഒമ്പത് ശതമാനം പേരും തേജസ്വി യാദവിനെയാണ് ബീഹാർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിനാല് ശതമാനം പേരാണ് നിതീഷ് കുമാറിനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞത്. അതായത് ഒരു പടി മുന്നിൽ ആർ ജെ ഡി നേതാവായിട്ടുള്ള തേജസ്വി യാദവിനെയാണ് അവിടെ മുഖ്യമന്ത്രിയായി കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന തരത്തിലുള്ള ഈ സർവേ വ്യക്തമാക്കുന്നത്. മുപ്പത്തിനാല് ശതമാനം കൊണ്ട് നിതീഷ് കുമാർ തൊട്ടു പിന്നിലുണ്ട്. അതേസമയം ഈ മാസത്തിൽ പുറത്തിറക്കിയ ഈ ഒരു പുതിയ അഭിപ്രായ സർവേയിൽ ബീഹാറിൽ ആർ ജെ ഡി നയിക്കുന്ന മഹാഗഡ്ബന്ധനേക്കാൾ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് മുന്നിലാണ്, എൻ ഡി എ മുന്നിലാണ്. അതായത് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായി കാണാൻ ആയിട്ട് ആ ഒരു ശതമാനത്തിൽ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അവിടെ ഭരണത്തിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നത് എൻ ഡി എ സർക്കാർ തന്നെയാണെന്ന് വ്യക്തമാക്കി തെളിയിക്കുന്ന തരത്തിലുള്ള സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് എൻ ഡി എ സർക്കാർ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുന്നതിന് ഭരണകക്ഷി സഖ്യത്തെ വളരെ വലിയ തോതിൽ പിന്തുണയ്ക്കുന്നത് ബീഹാറിൽ സ്ത്രീകൾ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള സർവേയാണ് പുറത്തു വന്നത്. അതായത് സർവേ പ്രകാരമാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജെ ഡി യു നേതാവ് നിതീഷ് കുമാറാണ് ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞെടുക്കുന്നത് എന്ന് സ്ത്രീകളുടെ സർവേയിൽ പങ്കെടുത്ത നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലധികം പേരും നിതീഷ് വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതേസമയം ചെറുപ്പക്കാർക്കിടയിലാണെങ്കിൽ അത് തേജസ്വി യാദവിലേക്കാണ് ആ ഒരു ഇഷ്ടം പോകുന്നത്. അതായത് നാൽപ്പത്തിരണ്ട് ശതമാനത്തിലധികവും തേജസ്വി യാദവിനാണ് ആ ഒരു ശതമാന കണക്ക് പറയുന്നത്. എന്നിരുന്നാലും ഈ പറയുന്ന യുവാക്കൾക്കിടയിലും സർക്കാർ ഏത് വരണമെന്നുള്ള ചോദ്യത്തിന് എൻ ഡി എ തന്നെയാണ് ഏറ്റവും കൂടുതൽ പരിഗണനയിലുള്ളത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. അതായത് ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലധികം പേരും എൻ ഡി എക്ക് വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം മുപ്പത്തി ഒൻപത് ശതമാനത്തിലധികം പേർ മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ വരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു എന്നും പറയുന്നു. അതേസമയം സ്ത്രീകൾക്കിടയിൽ സംസ്ഥാനത്ത് വീണ്ടും ഒരു തവണ സർക്കാർ രൂപീകരിക്കാൻ എൻ ഡി എക്ക് വോട്ട് ചെയ്യുമെന്ന് അറുപത് ശതമാനത്തിൽ അധികം പേരാണ് പറഞ്ഞിരിക്കുന്നത്. മഹാഗഡ്ബന്ധനോടൊപ്പം ആകെ ഇരുപത്തിയെട്ട് ശതമാനം പേർ മാത്രമേ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു അഭിപ്രായ സർവേയിൽ, ഈ ഒരു ഒപ്പീനിയൻ പോൾ സർവേയിൽ പങ്കെടുത്തവരിൽ മുപ്പത്തൊമ്പത് ശതമാനം പേർ തേജസ്വി യാദവ് ബീഹാർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിനാല് ശതമാനം പേർ നിതീഷ് കുമാറിനെയാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സർവേ പ്രകാരം മുപ്പത് മുതൽ മുപ്പത്തൊമ്പത് വയസ്സിനിടയിലുള്ളവരിലും അറുപത് വയസ്സിന് മുകളിലുള്ളവരിലും നടത്തിയ സർവേയിൽ തേജസ്വി യാദവ് തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ മറുവശത്ത് നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സിനിടയിലുള്ളവരിലും അൻപത് മുതൽ അൻപത്തി ഒൻപത് വയസ്സിനിടയിലുള്ളവരിലും സർവേയിൽ പങ്കെടുത്ത വോട്ടർമാരിൽ നിതീഷ് കുമാറാണ് ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് തന്നെ. സീറ്റുകളുടെ കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും സീറ്റുകളുടെ കണക്ക് ബി ജെ പി അവിടെ അല്ലെങ്കിൽ എൻ ഡി എ അവിടെ നൂറ്റി അൻപത് അടുപ്പിച്ചോ അല്ലെങ്കിൽ നൂറ്റി അൻപത് പ്ലസ് സീറ്റുകളോ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതേസമയം അവിടെ ഇന്ത്യ സഖ്യം, അതായത് ആർ ജെ ഡി അതോടൊപ്പം തന്നെ congress, എല്ലാ പാർട്ടികളും ഉൾപ്പെടെയുള്ള സഖ്യത്തിന് അവിടെ തൊണ്ണൂറിൽ അധികം സീറ്റുകളുടെ ഒരു കണക്കാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നത്. എന്തായാലും ഒക്ടോബർ നവംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. പലതരത്തിലുമുള്ള അട്ടിമറികളും ബീഹാറിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ എന്ത് സംഭവിക്കും, തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു സർക്കാർ രൂപീകരണത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും അവിടുത്തെ ജനങ്ങൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നത് എൻ ഡി എ തന്നെയാണെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വന്ന പല സർവേയും, ഇപ്പോൾ അവസാനമായിട്ട് വന്ന ഈ സർവേ ഉൾപ്പെടെ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്.